ശുകപുരം ക്ഷേത്രം നടുവട്ടം റോഡ് തകർന്നത് മാസങ്ങളായിട്ടും പരിഹരിക്കാത്തതിൽ നടുവട്ടം മേഖലാ കോൺഗ്രസ് പ്രതിഷേധം. ക്ഷേത്രം റോഡ് എന്ന അവകാശവാദമുയർത്തി ഇടത് നേതാക്കളുടെ വീടിന് മുന്നിൽ മാത്രം വന്നു നിൽക്കുന്ന പദ്ധതി നടത്തിയത് ജനങ്ങളോടുള്ള എൽ ഡി എഫിന്റെ കാടത്തമാണെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എൻ വി അഷ്റഫ് കുറ്റപ്പെടുത്തി. പൂർത്തിയാക്കിയ റോഡുകൾ രണ്ടു മാസത്തിൽ തകരുകയും ചെയ്തതിൽ വൻ അഴിമതി പ്രവർത്തനത്തിൽ നടന്നതായി ജനത്തിന് ബോധ്യമായെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലാ കോൺഗ്രസ് പ്രസിഡന്റ് സജീവ് നടുവട്ടം അധ്യക്ഷത വഹിച്ചു. Lily Sukapuram, T C Ibrahim, C R Manoharan, Agney Nandan, Chandrabose, Vinod Sukapuram, Kunjutty Naduvattam, Santhosh, Vasu Eliyapra, Moidu Kolakkattu എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് ആയിരക്കണക്കിന് വരുന്ന ഭക്തന്മാരും അതുപോലെ തന്നെ ഇതിൽ ഇത് വഴി കടന്നു പോകുന്ന ഒട്ടനവധി ആളുകൾ ഈ റോഡിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങളോട് സംസാരിക്കുകയും ഇതിനൊരു പരിഹാരം കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ ഈ മേഖലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്ത ഒരു സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഒട്ടനവധി വർഷക്കാലമായി ഈ പ്രദേശത്ത് കൂടെ കടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതിനോട് അനുബന്ധിച്ചുകൊണ്ട് ഈ നമ്മുടെ പൂരം നടക്കുന്ന സമയത്ത് ആ സമയത്ത് ഈ വർക്ക് നടക്കുമെന്നാണ് അധികൃതർ പറഞ്ഞതെങ്കിലും അതിന് യാതൊരു ചെവിയും കൊടുക്കാതെ ഇവിടെയുള്ള ജനങ്ങൾ ഈ ദുരിതം പേറുകയാണ്. അതിനൊരു നടപടി വേണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആത്മാർത്ഥമായിട്ട്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.